നടൻ unni mukundan തൻ്റെ മാനേജറിനെ മർദ്ദിച്ചു എന്ന വാർത്തയ്ക്ക് പിന്നാലെ മർദ്ദനത്തിന്റെ കാരണം വെളിപ്പെടുത്തി ഉണ്ണി മുകുന്ദന്റെ മാനേജർ വിപിൻ കുമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ടൊവിനോ തോമസ് നായകനായി പുറത്തിറങ്ങിയ സിനിമയായ നരിവേട്ടയെ പ്രശംസിച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടതിനാണ് നടൻ unni mukundan തന്നെ മർദ്ദിച്ചതെന്ന് നടന്റെ പ്രൊഫഷണൽ മാനേജർ കൂടിയായ വിപിൻ കുമാർ പറഞ്ഞു. തന്റെ ഫ്ളാറ്റിൽ വന്ന് പാർക്കിംഗ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തി അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു എന്ന് വിപിൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു. മറ്റൊരു താരം സമ്മാനമായി തന്ന കണ്ണട unni mukundan ചവിട്ടി പൊട്ടിച്ചതായും വിപിൻ കുമാർ ആരോപിച്ചു. unni mukundan കരണത്തടിക്കുകയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായും മാനേജർ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. മാനേജറിന്റെ പരാതിയിൽ ഉണ്ണി മുകുന്ദനെതിരെ കേസെടുത്ത് ഇൻഫാ പാർക്ക് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിപിൻ കുമാറിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് പോലീസ് ഉണ്ണി മുകുന്ദനെതിരെ കേസെടുത്തത്. അടുത്ത കാലത്തായി ഉണ്ണി മുകുന്ദന് ഫ്രസ്ട്രേഷനുകളും കാര്യങ്ങളുമുണ്ട്. മാർക്കോയ്ക്ക് ശേഷം ഒരു പടവും കറക്റ്റായി കിട്ടിയിട്ടില്ല. ഗെറ്റ് സെറ്റ് ബേബി പരാജയപ്പെട്ടു. ഉണ്ണി മുകുന്ദന്റെ ഏറ്റവും പുതിയതായി ഇറങ്ങിയ സിനിമയായിരുന്നു ഗെറ്റ് സെറ്റ് ബേബി. പക്ഷേ പടം തിയേറ്ററുകളിൽ തികഞ്ഞ പരാജയമായി. പുതിയ പടങ്ങൾ ഉണ്ണി മുകുന്ദന് കിട്ടുന്നില്ല. സംവിധാനം ചെയ്യാനിരുന്ന പടത്തിൽ നിന്നും ഗോകുലം മൂവീസ് പിന്മാറി. അതിൻ്റെയൊക്കെ ഒരുപാട് ഫ്രസ്ട്രേഷനുണ്ട്. കൂടെ ഉള്ളവരോടാണ് ഫ്രസ്ട്രേഷൻ unni mukundan തീർക്കുന്നത്. ഉണ്ണിയുടെ മാനേജർ വിപിൻ കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. 6 വർഷമായി താൻ ഉണ്ണിയുടെ മാനേജറാണ്. 18 വർഷമായി താൻ ഒരു സിനിമാ പ്രവർത്തകനാണ്. 500ഓളം സിനിമകൾക്ക് വേണ്ടി ജോലി ചെയ്തിട്ടുണ്ട്. ഉണ്ണി മുകുന്ദനെതിരെ സിനിമാ സംഘടനകൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അതൊക്കെ പിന്നീട് പറയാമെന്നും വിപിൻ കുമാർ പറഞ്ഞു. സിനിമാ സംഘടനകളായ ഫെഫ്കയ്ക്കും അമ്മയ്ക്കും പരാതി നൽകിയിട്ടുണ്ടെന്ന് വിപിൻ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി ഈ മർദ്ദനത്തിന്റെ പേരിൽ ഉണ്ണി മുകുന്ദനെതിരെ ഫെഫ്കയോ അമ്മയോ എന്തെങ്കിലും നടപടി സ്വീകരിക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മുൻപും ചില കേസുകളിൽ unni mukundan പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട്. ഒരു യുവ സംവിധായകയെ ആക്രമിച്ചതാണ് അതിൽ ഏറ്റവും ഗുരുതരമായ കേസ്. ഇതിനൊക്കെ പുറമെ തൻ്റെ സംഘപരിവാർ ചായ്വ് പരസ്യമായി പ്രകടിപ്പിച്ച് unni mukundan മുൻപും വിവാദം സൃഷ്ടിച്ചിട്ടുണ്ട്. മാളികപ്പുറമെന്ന ഉണ്ണി മുകുന്ദന്റെ ഹിറ്റ് സിനിമ തന്നെ ഈ സംഘപരിവാർ ചായ്വിന് തെളിവാണ്. സംഘപരിവാർ നടത്തിയ ശബരിമല പ്രക്ഷോഭത്തെ വെള്ളപൂശുന്ന സിനിമ സമാജം സ്റ്റാർ എന്നൊരു വിളിപ്പേരും ഉണ്ണി മുകുന്ദന് സമ്മാനിച്ചു. ഇതിനൊക്കെ പുറമെ സംഘപരിവാർ സംഘടനകൾ ഇടക്കാലത്ത് ഉയർത്തിക്കൊണ്ടുവന്ന ഗണപതി മിത്ത് വിവാദത്തിൽ സംഘപരിവാർ നിലപാടിന് പിന്തുണയുമായി രംഗത്ത് വന്ന നടൻ കൂടിയാണ് unni mukundan. എന്തായാലും unni mukundan വീണ്ടും വിവാദങ്ങളിൽ ഇടം പിടിക്കുകയാണ്. ഇത്തവണ സ്വന്തം മാനേജറിനെ മർദ്ദിച്ചു എന്നാണ് ഉണ്ണി മുകുന്ദനെതിരായ പരാതി. ആ പരാതിയുടെ കാരണമായി മാനേജർ വെളിപ്പെടുത്തുന്നത് ഇപ്പോൾ തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന ടൊവിനോ ചിത്രം നരിവേട്ടയ്ക്ക് ഒരു പോസിറ്റീവ് റിവ്യൂ ഇട്ടു എന്നതിൻ്റെ പേരിൽ, അതിനെ പ്രശംസിച്ചു ഇൻസ്റ്റാഗ്രാമിലൂടെ എന്ന പേരിലാണ് നടൻ unni mukundan തന്നെ ഫ്ളാറ്റിൽ നിന്നും വിളിച്ചിറക്കി മർദ്ദിച്ചതെന്നാണ് നടന്റെ മാനേജർ തന്നെ പറയുന്നത്. എന്തായാലും മാർക്കോയ്ക്ക് ശേഷം പടങ്ങളൊന്നും ഹിറ്റാവാതെ ബുദ്ധിമുട്ടുന്ന ഉണ്ണി മുകുന്ദന് കൂടുതൽ കഷ്ടകാലമായി മാറുകയാണ് ഈ കേസെന്ന് പറയേണ്ടിയിരിക്കുന്നു.